നമസ്കാരം. ദീപക് എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതിയായിട്ടുള്ള ഷിൻജിത ജാമ്യത്തിലിറങ്ങിയ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ നമ്മുടെ ചുറ്റും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ ദീപക് ആത്മഹത്യ ചെയ്തത് ഷിൻജിത ആ ചെയ്ത വീഡിയോയുടെ ഫലമായിട്ടാണോ എന്ന് സംശയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഷിൻജിതയുടെ വീഡിയോയാണ് ദീപക്കിന്റെ മരണകാരണമെന്ന് ഒരിക്കലും തെളിയിക്കാൻ പറ്റില്ല. ഒക്കെ നമ്മൾ പറയുന്നതാണ്. ഷിൻജിത വീഡിയോ എടുത്തു, ദീപകിന്റെ വീഡിയോ എടുത്തു, അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിൽ അല്പം ക്രൂരമായി തന്നെയാണ് ഷിൻജിത പങ്കുവച്ചത്, സത്യം, അത് ശരി തന്നെയാണ്. പക്ഷെ മരണകാരണം അതാണ് എന്ന് ദീപക് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് പിന്നീട് പറയുക. ഒരു വ്യക്തിയുടെ ഉള്ളെന്താണെന്ന് നമുക്കറിയില്ല. അത് ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാവരുടെയും അവസ്ഥയാണ് പറയുന്നത്. ഞാൻ നല്ലത്, നിങ്ങൾ മോശം, അങ്ങനെയല്ല. എല്ലാ വ്യക്തികളിലും നല്ലതും ചീത്തയുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചിലർക്കൊക്കെ നല്ലത് ചെയ്യാൻ തോന്നും, ചിലപ്പോ അബദ്ധങ്ങൾ പറ്റും. അങ്ങനെ മോശം ചെയ്യുമ്പോഴൊക്കെ പണി കിട്ടുകയും ചെയ്യും. ചിലപ്പോ ആകെ ഒരു പണിയേ ചെയ്തിട്ടുണ്ടാവുള്ളൂ, ആ പണിയിൽ പെട്ടുപോവുകയും ചെയ്യും. ജീവിതകാലം മുഴുവൻ പിന്നീട് അതിന്റെ ദുഃഖം അനുഭവിക്കേണ്ട സാഹചര്യം വരും. ഷിൻജിതയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയമാണ് വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്തിരുപത്തിരണ്ട് ദിവസം റിമാൻഡിൽ കഴിയേണ്ട ഒരു വലിയൊരു കുറ്റകൃത്യം ഷിൻജിത ചെയ്തതായി ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ദീപക് മരണപ്പെടുന്നത് ഷിൻജിത ചെയ്ത വീഡിയോയാണ് അതിന്റെ കാരണമെന്ന് എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇനി ദീപകിന്റെ വീഡിയോകൾ എന്നെ ഷിൻജിതയുടെ മൊബൈലിൽ നിന്ന് കണ്ടെത്തിയാൽ തന്നെ അതാണ് മരണകാരണമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയുടെ കാലത്ത്, ചാനലുകളുടെ കാലത്ത് നമ്മളൊക്കെ സംസാരിക്കും. ആരെങ്കിലും ഒരാൾ മരണപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളോട് കുറച്ച് വൈരാഗ്യം കൂടുതലുണ്ട് നമുക്കിപ്പോ. അതിന് കാരണം അനാവശ്യമായി അനാവശ്യമായ പുരുഷന്മാരെ അകത്താക്കുന്ന പ്രവണത കൂടി വരികയാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മനസ്സവാച കർമ്മണ അറിയാത്ത നിരപരാധികളായ പുരുഷന്മാരെ ജയിലിലടയ്ക്കുന്നതിൽ സന്തോഷിക്കുന്ന, സുഖം കണ്ടെത്തുന്ന വലിയൊരു വിഭാഗം സ്ത്രീകൾ കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും അതിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. ആ പങ്കുവയ്ക്കലിന്റെ ഭാഗമായി തന്നെയാണ് ദീപക് മരണപ്പെട്ടപ്പോൾ, ആത്മഹത്യ ചെയ്തു കഴിഞ്ഞപ്പോൾ ഷിൻജിതയുടെ വീഡിയോ കാരണമാണ് ദീപക് മരണപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ആക്രോശിച്ചത്. സ്വാഭാവികമായി നമുക്കറിയാം, ജനങ്ങൾ, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളാണ് ഇവിടെയുള്ള മലയാളികൾ, അതിൽ ബഹുഭൂരിപക്ഷവും ഷിൻജിതയെ തൂക്കിക്കൊല്ലണം എന്ന വിധത്തിൽ പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വിധത്തിൽ പ്രചരണങ്ങൾ നടക്കുമ്പോൾ കോടതി പോലും ഒരു നിമിഷം ഒന്ന് ചിന്തിക്കും, ചിന്തിക്കേണ്ടി വരും. കാരണം കോടതി നീതിയുക്തമായാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്ന് ഇന്ന് ജനങ്ങൾക്കറിയാം. അതേ കോടതിയെ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ ഒരു കാരണവശാലും കോടതി ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇഴകീറി പരിശോധിച്ചൊരു തീരുമാനം എടുക്കാൻ മാത്രമേ ആ കോടതി തുനിയുള്ളൂ. അതുകൊണ്ടാണ് ഷിൻജിതയുടെ ജാമ്യം ഇത്തരം വൈകിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഷിൻജിത തെറ്റ് ചെയ്തെന്നുണ്ടോ അല്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടല്ല. സാധാരണഗതിയിൽ വലിയ പ്രതിഷേധങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ എന്ന് കരുതി വാദഗതികളെല്ലാം പരിഗണിച്ചുകൊണ്ട് കോടതി വളരെ പെട്ടെന്ന് തന്നെ ജാമ്യം കൊടുക്കാറുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും രാഹുൽ ഈശ്വറുടെ കാര്യത്തിലും ഒക്കെ ഇത് സംഭവിച്ചു. ജാമ്യം കൊടുക്കുന്നത് മാറ്റിവെച്ചു. കാരണം കേരളത്തിലെ ജനങ്ങൾ ഒന്നാകെ പ്രതികരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രമേ എല്ലാ ഭാഗവും കൈകാര്യം ചെയ്ത്, ഒരുപക്ഷെ വിചാരണ വേളയിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതൊക്കെ പരിഗണിച്ച് മാത്രമേ കോടതിക്ക് ഒരു നിലപാടെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഷിൻജിത ഇവിടെ പുറത്തു വരുമ്പോൾ ഷിൻജിതയുടെ ജയിൽവാസം ഇതോടുകൂടി അവസാനിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഈ കേസിൽ ഷിൻജിത ശിക്ഷിക്കപ്പെടാനൊന്നും പോകുന്നില്ല. യഥാർത്ഥത്തിൽ ദീപക് മരണപ്പെട്ടത് ഷിൻജിത ചെയ്ത വീഡിയോ കൊണ്ടാണോ? ദീപകിനൊരു ഭയം വന്നതുകൊണ്ടായിരിക്കില്ലേ? അങ്ങനെയും ആകാൻ സാധ്യതയില്ലേ? അതായത് ദീപകിന്റെ ആ വീഡിയോയിൽ, ഷിൻജിത എടുത്തിട്ടുള്ള വീഡിയോയിൽ ദീപക് മനഃപൂർവ്വം അവളുടെ മാറിടത്തിൽ തട്ടുന്നതായി തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്റെ കാഴ്ചപ്പാട് അതാണ്. പക്ഷേ അവിടെ ഷിൻജിത അതിനെ ആസ്വദിച്ചു നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് കിട്ടിയതുപോലെ ഒരു പുഞ്ചിരിയോടെ അത് ക്യാമിലാക്കുന്നത് കൊണ്ടാണ് സംഗതി തിരിയുന്നത് കൊണ്ട് തിരിയുന്നത്. ആദ്യത്തെ തട്ട് ദീപക് അറിയാതെ തട്ടുന്നതാണ് എന്ന വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. ആ സമയത്ത് എന്തോ എന്തിലോ തട്ടി എന്ന് മനസ്സിലായ ദീപക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ചെറുതായൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒരു പെണ്ണ് നിൽപ്പുണ്ടെന്നും അതിന്റെ മേലാണ് തട്ടിയത് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ പിന്നീട് കക്ഷമുറ അല്പം പൊന്തിച്ച് ചെറുതായിട്ടൊന്ന് തട്ടുന്നതായി തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത് ബാഗ് മുന്നോട്ട് പിടിച്ചുകൊണ്ട് പോകുമ്പോഴുള്ള തട്ടല്ല. ആ വീഡിയോ സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ആ തട്ട് കൊള്ളുന്നതിന് മുമ്പ് ആദ്യത്തെ തട്ട് കിട്ടിയപ്പോൾ തന്നെ മാറി നിന്നുകൊണ്ട് പ്രതികരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ മാറി നിൽക്കേണ്ടതായിരുന്നു ഷിംജിത എന്ന പോയിന്റിലാണ് ഷിംജിത പ്രതിയാകുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അല്ലാതെ ദീപക് ആത്മഹത്യ ചെയ്തതിന്റെ കാരണം ഷിംജിതയാണെന്ന് ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല, തെളിയിക്കപ്പെടുകയുമില്ല. കാരണം ഈ ഒരു തട്ട് തട്ടിയത് ദീപക് അറിഞ്ഞുകൊണ്ട് തട്ടിയതാണ് എന്നുണ്ടെങ്കിൽ ഇതിനോടകം മറ്റു പല കേസുകളും ഒരുപക്ഷെ പല കാര്യങ്ങളും ദീപക്കിനെതിരെ ഉണ്ടാകാം ഉണ്ടാകാം. അത്തരത്തിലുള്ള കേസുകൾ കൂടി വന്നാൽ ഈ ഷിംജിതയുടെ പരാതി പോലീസിലെത്തുകയും അതുപോലെ ദീപക് നേരത്തെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൂടി ആ പരാതിക്കാർ കൂടി രംഗത്തേക്ക് വരികയും ചെയ്താൽ സ്വാഭാവികമായിട്ടും തനിക്ക് സംഭവിക്കാൻ പോകുന്ന അപമാനം അല്ലെങ്കിൽ തനിക്ക് സംഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ട്, സമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ പേടിച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ആയിക്കൂടെ ആയിക്കൂടെ എന്നാണ്. മറ്റൊരു കേസ് ദീപക് ആത്മഹത്യ ചെയ്ത ശേഷം വന്നിട്ടുള്ള പുറത്തു വന്നിട്ടുള്ള ചില വിവരങ്ങളാണ്. ആർക്കോ കൊടുക്കാൻ വേണ്ടി എന്നോണം കുറച്ച് പണം ദീപക് എടുത്തു വെച്ചിരുന്നു എന്ന് ഒരു വാർത്ത വരികയുണ്ടായി. ആ പണം എന്തിനാണ് ദീപക് എടുത്തു വെച്ചത്? ആർക്കാണ് പണം കൊടുക്കാനുള്ളത്? എത്രയാണ് കൊടുക്കാനുള്ളത്? ആ പണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ദീപകിന് എന്താണ് സംഭവിക്കുന്നത്? മറ്റാരെങ്കിലുമായി ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക ഇടപാട് ദീപകിലുണ്ടായിരുന്നു? ആ പണം ഒരുപക്ഷെ ദീപകിന് കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോ അയാളുടെ ഭീഷണി അല്ലെങ്കിൽ അയാളുടെ ആ പിന്നീട് നേരിടാൻ പോകുന്ന ഒരു പ്രതിസന്ധി, ആ പ്രശ്നം, അതിലുണ്ടാകുന്ന നാണക്കേട് അത് കണക്ക് കൂട്ടിയിട്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അത് പേടിച്ചിട്ട് ദീപക് ജീവിതം അവസാനിപ്പിച്ചതാണോ? അതിനും സാധ്യത കാണുന്നില്ലേ? ആ വശം ഇവിടെ സംസാരിക്കപ്പെടുന്നില്ല. പണമെടുത്തു വെച്ചത് ഒരു സാമ്പത്തിക ഇടപാടിനാണ് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അത് ആർക്കോ കൊടുക്കാനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലെങ്കിൽ പണം എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഫോൺ കോളുകളോ അല്ലെങ്കിൽ ആ വിവരം എഴുതി വെക്കുകയോ ചെയ്യുള്ളൂ, പണം എടുത്തു വെക്കൂല. അപ്പൊ കറൻസി ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കോ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ആ പണം ഒരുപക്ഷെ തികഞ്ഞിട്ടുണ്ടാവില്ല. മറ്റാരെങ്കിലുമായി എന്തെങ്കിലും വിധത്തിലുള്ള ഇടപാടുണ്ടാകാം. അതിനുണ്ടാകുന്ന അപമാനം ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം. ഈ സംഭവം നടക്കുന്നതിന് മുൻ ദിവസങ്ങളിൽ വന്നിട്ടുള്ള ദീപകിന്റെ കോളുകൾ പരിശോധിച്ചാൽ ആരൊക്കെയാണ് ദീപകിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുള്ളത് ആ എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ സാമ്പത്തിക ഇടപാട് നടത്തുന്ന എത്ര പേരുണ്ട്, വല്ല വട്ടിപ്പലിശക്കാരോ മറ്റാരെങ്കിലും ഉണ്ടോ, അതുപോലെ മറ്റേതെങ്കിലും വിധത്തിലുണ്ടോ, അത്തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. അതുകൂടി പുറത്തു വരണം. അപ്പോൾ ദീപക്കിന്റെ ജീവൻ അപകടത്തിലാക്കുന്നതിന് വിധത്തിൽ അത്തരത്തിൽ ഒരു ബാഹ്യശക്തി കൂടി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ, അത് ഭയന്നിട്ടാണോ ദീപക് ആത്മഹത്യ ചെയ്തത് എന്നെന്തേ ഇവിടെ സംസാരിക്കപ്പെടുന്നില്ല. മരണപ്പെട്ട് തലയ്ക്ക് മേലെ നിൽക്കുന്ന ഒരാളെ അപമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു കാര്യം തീരുമാനിക്കുന്നതിന് മുമ്പ് എല്ലാ വശവും ചിന്തിക്കണമല്ലോ. ഇവിടെ ഷിൻജിതയെ പൊങ്കാലയിടാനും ഷിൻജിതയെ ഒരു അപചാരികയാക്കി മാറ്റാനും ഒക്കെയാണ് മീഡിയകളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും അത്തരത്തിലാണ് ഷിൻജിത പെരുമാറിയത് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും കണ്ടന്റ് മതി. നമുക്കറിയാമല്ലോ, തീവണ്ടിയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് കണ്ടന്റ് പിടിക്കുന്നവരും ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് പിള്ളേര് ആ ചുമന്ന ലൈറ്റ് കത്തിച്ചുകൊണ്ടാണ് അവർ റീൽസ് എടുത്തത്. സിഗ്നലാണ് എന്ന് കരുതി, അതായത് എന്തോ അപകടം ഉണ്ടെന്ന് കരുതി തീവണ്ടി നിർത്തി ഈ കുട്ടികളെ കസ്റ്റഡി എടുക്കുകയൊക്കെ ചെയ്തു. മൈനർ കുട്ടികളാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് റീൽസ് ചിത്രീകരണവും അതിനിടയിൽ അപകടത്തിൽപ്പെടുന്നതും മറ്റുള്ളവരെ അപകടത്തിൽപ്പെടുത്തുന്നതുമായിട്ടുള്ള ധാരാളം സംഭവങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊന്നായി മാത്രമേ ഷിൻജിതയുടെ കേസായിട്ട് എനിക്ക് കാണാൻ ഇപ്പോൾ കഴിയുന്നുള്ളൂ. കാരണം ഷിൻജിത റീൽസ് എടുക്കാൻ ശ്രമിച്ചു. അത്തരത്തിലൊരു വീഡിയോ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്ത് ഷിൻജിത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അതിന് അത്യാവശ്യം കൊള്ളാവുന്ന, പ്രതികരിക്കാൻ കഴിയുന്ന, തനിക്ക് അനുകൂലമായി കഴിയാവുന്ന, വൈറലായി മാറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തു. സംഗതി കയറി വൈറലാകുകയും ചെയ്തു. അത് ഷിൻജിത ചെയ്തത് തെറ്റ്. പക്ഷെ മരണകാരണം അതാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പത്തിരുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നു. ഇനി അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഷിൻജിതയെ ക്രൂശിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, എനിക്കതിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ഇങ്ങനെ തന്നെ തുറന്നു പറയുന്നത്. നമ്മൾ ഇത്തരത്തിൽ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടാറില്ല. പക്ഷെ പറയേണ്ടത് പറയേണ്ടതുപോലെ തന്നെ പറയണല്ലോ. സോഷ്യൽ മീഡിയ ഞാനും ഉപയോഗിക്കുന്നതാണ്. നമ്മുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് നമുക്കറിയാം. നമ്മളെ വീഡിയോകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞാലേ നിങ്ങൾ കാണൂ എന്നതുകൊണ്ട് പറയേണ്ട കാര്യം ഒരല്പം പൊടിപ്പും തൊങ്ങലും വെച്ച് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള ഇന്നത്തെ യൂട്യൂബ് ചാനലുകളെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകർഷകമായ തമ്പനയിലും അത്തരത്തിൽ കൊടുക്കാറുണ്ട്, വീഡിയോ കാണാൻ വേണ്ടി തന്നെയാണ്. ഇന്ന് മെയിൻ സ്ട്രീം ചാനലുകളും അത് തന്നെ ചെയ്യുന്നത്. അവരുടെ തമ്പനയിൽ നോക്കിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ തമ്പനയിൽ പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ലാത്ത വീഡിയോ ആയിരിക്കും അതിന്റെ ഉള്ളിലുണ്ടാകുക. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അത്തരത്തിലൊരു ആകർഷകം മാത്രം, അതായത് മറ്റുള്ളവർ ചെയ്തിട്ടുള്ള അതേ പ്രവൃത്തി മാത്രമേ ഇവിടെ ഷിൻജിത ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഷിൻജിത വീഡിയോ ചെയ്തതിന് ശേഷം അടുത്തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒന്നിൽ ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. അതാണ് വിഷയം. അയാൾ ആത്മഹത്യ ചെയ്തത് ഷിൻജിത ചെയ്ത വീഡിയോ കൊണ്ടാണ് എന്ന് നമ്മൾ സ്ഥാപിച്ചതാണ്. അത് കോടതി സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി സ്ഥാപിക്കുന്നത് വരെ ഷിൻജിതയെ കുറ്റക്കാരിയായി കാണാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ മുന്നിൽ ആകെ ഷിൻജിത ചെയ്ത തെറ്റ്, അത്തരത്തിൽ ഒരു തട്ട് ദീപകിന്റെ ഭാഗത്തു നിന്നും തട്ടുന്ന സമയത്ത് തട്ടി ആസ്വദിച്ച് അവിടെ നിൽക്കാതെ, അതൊരു വീഡിയോയിൽ പകർത്താൻ നിൽക്കാതെ ഒരല്പം മാറി നിന്ന് പ്രതികരിക്കാമായിരുന്നു തനിക്കെതിരെ ഒരുപക്ഷെ ദീപക് മോശമായി പെരുമാറിയതാണ് എന്നുണ്ടെങ്കിൽ. അത് മാത്രമാണ് ഞാൻ കാണുന്നത്. ഇനി അതല്ല, ഷിൻജിത കൊണ്ടുവച്ച് തട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ദീപക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ വീഡിയോ പരിശോധിക്കുന്ന എല്ലാവർക്കും ദീപകിന്റെ ഭാഗമായിരിക്കും ന്യായമെന്ന് മനസ്സിലാവും. ഇന്ന് ഡിജിറ്റൽ തെളിവുകളാണല്ലോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ദീപക് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദീപകിന്റെ ആത്മഹത്യക്ക് ഇതല്ല കാരണം, അല്ലെങ്കിൽ ഇത് മാത്രമല്ല കാരണം എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ്.
Different Angles. Don't forget to subscribe and support this channel.